കുറച്ച് വെളിച്ചെണ്ണ കിട്ടിയിരുന്നെങ്കിൽ ഇതിൻ്റെ അകത്ത് തേച്ച് ഇതിനെ വളച്ച് താഴെ നിന്ന് കള്ള് ചെത്തായിരുന്നു.
ആഹാ, കറക്റ്റ് ജയന്റെ ഫിഗറടാ.
അതാര് പറഞ്ഞത്?
ഞാൻ തന്നെടാ, ഞാൻ.
എടാ പന, നീയാണോ പറഞ്ഞത്?
പിന്നല്ലാതെ.
എങ്ങനെയുണ്ട് ശബ്ദവും കൂടി കറക്റ്റായ കറക്റ്റ് ജയനല്ലായിരുന്നോ?
ആണല്ലേടാ നിനക്ക് പോയി ചത്തൂടാ നിനക്ക്.
കണ്ടോ, വന്ന് വന്ന് പന വേറെ എന്നെ ട്രോളാൻ തുടങ്ങി. എടാ ഒന്നുമല്ലെങ്കിൽ നമ്മൾ ഒരച്ഛന്റെ മക്കളല്ലടാ.
അനാവശ്യം പറഞ്ഞാ നൊങ്കിനറിയും കേട്ടോ ഞാൻ.
അയ്യോ അനാവശ്യമല്ലടാ, എന്റെ അമ്മ എന്നെ അവിടെ പ്രസവിച്ച സമയത്ത് നിന്നെ അച്ഛൻ ഇവിടെ കൊണ്ട് നട്ടില്ലേ? അപ്പൊ നമ്മൾ സഹോദര സ്നേഹം അത് മനസ്സിലാക്കണം കേട്ടോ. നീ അവിടെ നിൽക്കി, എനിക്ക് ഇവിടെ രണ്ടെണ്ണം പറയണം. എടി പനച്ചി, നീ ഈ മുടിയും തൂക്കിയിട്ടിട്ട് നീ ആരെ കാണിക്കാനാണ്? നിനക്ക് ഈ ഇടയായിട്ട് ഒരു സൈഡ് വലിവുണ്ട്. നീ അവിടെ കിടന്ന് കയ്യും കാലും കാണിച്ച് ഈ ചെറുക്ക ഇവിടെ നിന്നുകൊണ്ട് വെള്ളം ഇറക്കി ഇറക്കി കള്ളി എത്താൻ കയറുമ്പോ അതിൻ്റെ അകത്ത് കള്ളില്ല. മാനം മര്യാദക്കാണെങ്കിൽ രണ്ടിനെ ഇവിടെ നിർത്തി, ഇല്ലെങ്കിൽ രണ്ടിനെ ഞാൻ വെട്ടിയും കളയും കേട്ടോ, പറഞ്ഞേക്കാം.
എടാ നിനക്ക് പെണ്ണ് കിട്ടാത്തതിന് നീ എന്നിട്ടാ നമ്മളെ മണ്ടയിലൊന്ന് കയറണം.
ആണാ എനിക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടൂടാ. ചേച്ചി പത്തനംതിട്ട സൈഡിൽ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ എന്റെ കാര്യം പറയാം കേട്ടോ. പയ്യൻ എന്താ ജോലി എന്ന് പറഞ്ഞാൽ എന്തോ പറയും, ചെത്തി നടക്കുവാണെന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പൊ ഒരു സെറ്റപ്പ് ആവും. അങ്ങനെ കുറെ ആലോചന എനിക്ക് കിട്ടും. ദൈവമേ, കീടൻ സോമൻ അവൻ വന്നു കഴിഞ്ഞാൽ ഈ കള്ളും കുടിക്കും, ടച്ചിങ്സ് എന്ന് പറഞ്ഞ ഈ പനയും തിന്നും. എവിടെങ്കിലും കയറി ഒളിക്കണം ദൈവമേ.
ഹായ് പത്തനംതിട്ട.
ആഹാ, അവാർഡ് നൈറ്റ് നടക്കുന്നുണ്ടോ?
എന്താടാ അങ്ങനെ പറഞ്ഞേ?
അല്ല, അവതാരിക ഇങ്ങനെ ഇത് ഗൗണ് മേടിച്ചോണ്ട് വന്നേക്കുന്നു.
ഗൗണ ഇതപ്പോ അഴിഞ്ഞു പോയി. ശയ്യേ, എന്റെ അനുവാദം ഇല്ലാതെ ഈ ഇളിന്ന് ഇങ്ങനെ അഴിഞ്ഞു പോകരുതെന്ന് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ?
എവിടെ പോവാ?
ഞാൻ അമ്പലത്തിൽ പോയി ഒരു പ്രദക്ഷിണം വെച്ചിട്ട് വരുവാ.
കണ്ടാലും പറയും മുഖത്ത് മൊത്തം ബിവറേജിന്റെ ബില്ലും. എവിടെ പോയിട്ട് വരുവാന്ന് പറ.
സത്യം പറയട്ടാ, ഞാൻ പശുവിനെ കെട്ടാൻ പോയതാ.
ആ അങ്കി അവിടെ പോയി നിന്നോ, ഇങ്ങോട്ട് എന്തിനാ വന്നേ?
ഇച്ചിരി കള്ളുകടാ.
ആണാ നിങ്ങൾ ഈ ഓസിന് ആൾക്കാരെ മേടിച്ച് കുടിക്കുന്നൊന്നും പരാതി ഉണ്ട് കേട്ടോ. ഈ കിഡ്നി അടിച്ചു പോകും ഞാൻ പറഞ്ഞേക്കാം.
പിന്നെ കിഡ്നിയൊക്കെ സേവ് ചെയ്യാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് വെൽ പ്ലാനുണ്ട്.
എന്തോ ബുദ്ധി?
ഞാൻ ഈ കിഡ്നി അങ്ങ് വിൽക്കും അടിച്ചു പോണതിന് മുമ്പേ. ആ വിറ്റിട്ട് ആ കാശിനും കൂടി ഞാൻ അങ്ങ് കുടിക്കും.
എന്തോ ഒരു മനുഷ്യനെന്ന് തോന്നുന്നു.
ആ
അപ്പൊ ഈ പൈസ തീരുമ്പോ എന്തോ ചെയ്യും?
പൈസ തീരുമ്പോ പിന്നെ വലിക്കാൻ അടുത്ത കിഡ്നി വെച്ചിരിക്കണം, അതും വിൽക്കോടാ.
യോ, ഈ നരഭോജി ഇരുന്ന് പറയണ കണ്ട.
അല്ല, ആ പൈസ തിന്നു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഓരോ പാർട്സ് പാർട്സായിട്ട് ഞാൻ ഇങ്ങനെ വിറ്റ് കുടിക്കും. വാ മാത്രം വിൽക്കത്തില്ല.
അതെന്തിനാ?
പിന്നെ കള്ളു കുടിക്കണ്ടേ?
പോ പോ അവിടുന്ന്.
ഇച്ചിരി കള്ളു കാടാ, ഇച്ചിരി താള ഇറക്കാ.
കള്ളില്ല, തരാനില്ല കള്ള്. അണ്ണാ ആ പാടെ കുറച്ച് കള്ളിരിപ്പുണ്ട്, അതാ സിസിലിക്ക് വേണ്ടിയാ.
ആ ആർക്ക്?
സിസിലി മറ്റേ സ്കൂളിൻ്റെ അവിടെ അവരുടെ ബന്ധുക്കളെങ്ങാണ്ട് വരുന്നത്, അപ്പൊ കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്.
അത് പറ, സിസിലിക്ക് വേണ്ടിയിട്ടാണ് കള്ള് വെച്ചിരിക്കുന്നത്. ചുമ്മാ അതല്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ ചന്തയിൽ വെച്ചുകൊണ്ടോ നിന്നെ കുറിച്ച് സിസിലി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
എന്തോന്ന് പറഞ്ഞത്?
അതൊക്കെ പറഞ്ഞു.
പറ എന്തോന്ന്
നീ എനിക്ക് കള്ള് തരത്തില്ലല്ലോ, ഞാൻ പറയത്തില്ല.
അണ്ണാ.
എന്തു വെച്ചടാ?
അല്ല അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് കയറി കയറിയേ നെഞ്ചൊക്കെ പോയി.
ആ അത് നമുക്ക് വേറെ വാങ്ങിക്കാം.
എന്തുവാ?
നെഞ്ചൊക്കെ പോയെന്ന് പറഞ്ഞു. പിന്നെ
അതല്ലെന്ന്, എന്റെ നെഞ്ചൊക്കെ അങ്ങ് പോയെന്ന് പറഞ്ഞതാ അണ്ണാ.
ആ എടാ എന്ത് പറ്റിയടാ, നിനക്ക് കുഴപ്പമില്ലണ്ടാ?
ലോല, ദൈവമേ, എടാ നിന്റെ വീട്ടുകാരെ വിളിക്കട്ടാ?
വേണ്ട വേണ്ട, വേണ്ട വേണ്ട വേണ്ട.
ഇനി ആംബുലൻസ് വിളിക്കട്ടാ? എടാ കുറച്ച് വെള്ളം തട്ടാ? എടാ ലോല, പിന്നെ എന്ത് വേണോ നിനക്ക്?
ചാവുന്നതിന് മുന്നേ, ചാവുന്നതിന് മുന്നേ ആ സിസിലി എന്തിനു പറഞ്ഞതിനെ കുറിച്ച്?
ചാവുന്നതിന് മുമ്പേ, ചാവുന്നതിന് മുമ്പേ വലിച്ച് വലിച്ച് ചാവാൻ കിടക്കുന്ന അവന് വെള്ളം വേണ്ട. ചിച്ചിലി എന്തൊരു പറഞ്ഞെന്നറിയണമെന്ന്. എടാ ചിച്ചിലിനെ പറയാ ഇനി മേലാ നടക്കരുതെന്ന് അവള് പറഞ്ഞത്.
അവളങ്ങനെ പറഞ്ഞോ?
അവൾ അങ്ങനെ പറഞ്ഞു. പോയി പെണ്ണ് കേട്ടടാ.
എന്നാ അവിടുത്തെ പോയി പറ, എനിക്ക് കിടുക്കൊരു പെണ്ണ് സെറ്റായി, ഞാൻ പെണ്ണ് കാണാൻ പോണമെന്നുണ്ട്.
ആ ഇച്ചിരി കള്ളു കടാ ഇറക്കാ, ഇച്ചിരി കള്ളു കടാ.
കള്ള് ഞാൻ തരൂല, കള്ള് തരത്തില്ല. ആ
വേണ്ടടാ, നിന്റെ കള്ള് എനിക്ക് വേണ്ട. നിന്റെ ഒരു കൂട്ടുകാരുണ്ടല്ലോ, നിന്റെ കൂട്ടത്തുണ്ടായിരുന്നിട്ട് കള്ള് കത്താൻ നടന്നിട്ട് ഗൾഫിൽ പോയ ദേവൻ, അവൻ വന്നിട്ടുണ്ട്.
ദേവേ, ആ
അവൻ എന്തായാലും ഗൾഫിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവും. ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് കള്ള് വാങ്ങിച്ച് കുടിച്ചോളാം.
ഇതാര് പറഞ്ഞു ദേവൻ വന്നെന്ന്?
അവൻ വന്നവൻ.
നിങ്ങൾക്ക് ഒരു തുള്ളി കള്ള് തരാന്ന് വെച്ചാ ദേവന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും, അവന്റെ ആ ജന്മ ശത്രുവാണ്.
എന്താണ് നിനക്കത്ര ശത്രു?
അവൻ ഗൾഫിൽ പോയെന്ന് എന്നെ പറ്റിച്ചിട്ട്. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഇവിടെ അങ്ങനെ വന്ന അവന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. കന്നിമാസം വന്നോണ്ണ തോട്ടത്തിൽ കിടന്ന് പട്ടി ഇറങ്ങണ്.
എന്താ അങ്ങനെ ചോദിച്ചേ?
അളിയാ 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 അളിയാ,
ആ കുരയ്ക്കുന്നോണ്ടല്ലത്.
പട്ടിയല്ലെന്ന് ദേവയാനിയാ.
ദേവയാനി, ദേവാ നീ
ഞാൻ തന്നെ ദേവൻ തന്നെ.
എന്താ കൈ ഇങ്ങനെ വെച്ചേക്കുന്നേ?
ഗൾഫുകാരനല്ലേ, അല്പം പത്രാസിരുന്നാലെന്താ. അങ്ങനെ കുറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ദേവൻ തന്റെ സ്വന്തം നാട്ടിൽ കാലുകുത്തി. ഹൈ, ദേവന്റെ നാട് എന്ത് ഭംഗി, എന്ത് സുഗന്ധം.
അതവിടെ പശുവിനെ കെട്ടിക്കുന്ന അതിന്റെ വാടയാണ്. സുഗന്ധം പോലും
എന്താടാ ഇത്?
എടാ എടാ എടാ, നിന്റെ കൂട്ടുകാരനല്ലേടാ, ഒന്ന് മുഖത്തോട് മുഖമെങ്കിലും നോക്കടാ ഇറക്കാ. ദൈവമേ, ഡയലോഗായിട്ട് മറന്നു എന്നെ രണ്ടുപേരും ഇല്ലേ?
മറന്നില്ല. ഗദ്ഗതം, എന്റെ ഗദ്ഗതം.
എന്താ അത് പറ. ഗദ്ഗതം ഗദ്ഗതം. ഗൂഗിൾ ഗദ്ഗതത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞു തരൂ. സങ്കടം. എടേ, ഇങ്ങനെ സങ്കടപ്പെട്ടോണ്ട് നിൽക്കാതെ എന്തെങ്കിലും അവൻ്റെ അടുത്ത് മിണ്ടാതെ ഇറക്കാ.
എന്തേലും ഒന്ന് പറഞ്ഞാലോ?
എന്തെങ്കിലും പറ.
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ അവിടുന്ന്.
എന്തോ വർത്താനം അളിയാ നീ സംസാരിക്കണത്?
ഞാൻ പറയൂടാ, നീ അറബി ഒരു വിസ വന്നപ്പോ നീ അങ്ങ് എന്നെ കളഞ്ഞിട്ടങ്ങ് പോയില്ലേടാ.
എന്തോ പറയൂ? എന്റെ അണ്ണാ ഒരു വിഷ വന്ന് രണ്ടുപേർക്ക് പോവാൻ പറ്റുമോ?
ആ
എടാ നിന്റെ കൂട്ടുകാരനല്ലേ, പകുതി കൊടുത്തൂടെ?
പോവും അവിടെ നിന്ന്. എടാ, ഇതേപോലത്തെ പന കയറാനല്ലേ ഞാൻ പോയത്, ഈന്തപ്പന കയറാനല്ലേ ഞാൻ പോയത്.
പിന്നെ നീ മനഃപൂർവ്വം കൊണ്ടുപോത്തയാ.
നിനക്ക് ഇതുവരെ പിണക്കം മാറിയില്ലേടാ.
മാറിയിട്ടില്ല.
എടാ പാവല്ലേടാ ഇറക്കാവായി.
ഇവൻ എന്നോട് പിണക്കം മാറാൻ വേണ്ടി ഞാൻ ഇവനൊരു സർപ്രൈസ് സമ്മാനം കൊണ്ട് വന്നിട്ടുണ്ട്.
എനിക്ക് നിന്റെ ഒരു സമ്മാനം വേണ്ട, തന്നതൊക്കെ മതിയേ.
നിനക്ക് വേണ്ടേ?
വേണ്ട.
ഞാൻ പിന്നെ അണ്ണന് കൊടുക്കും.
അയ്യോ എനിക്കാ എനിക്കാ.
ആ അണ്ണ, ഇത് ഭയങ്കര വിലയുള്ള സാധനം, അറബികൾ മാത്രം ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ആ എന്താണ് എന്താണ്?
നല്ല വില കൂടിയതാണ് അറബിയിൽ അത്തറ്.
ആ പറ. എനിക്ക് അല്പം പണത്തിന്റെ കുറവുണ്ട്.
ആ
ഞാൻ ഇവൻ്റെ ശകലം ഓസിനൊക്കെ കള്ളു കുടിക്കും എന്നും പറഞ്ഞോണ്ട് വല്ലവന്റെ നിൽക്കാറ് എനിക്ക് വേണ്ട.
ആ
നിക്കറല്ല അത്തറ്, ഈ മണമുള്ള സാധനമൊന്നും.
സീരിയസ് ആയിട്ട് പറയാണ്, എന്നെ അങ്ങനെ കാണരുത്. അത്ര അയ്യോടേ, ഏ നോക്കടാ, SIയുടെ കോള്.
ആ എന്തോ എന്തോ
അതിന്റെ SI വിളിക്കുന്നേ?
അത് ഞാൻ പശു കൊണ്ട് കെട്ടിയിരിക്കുന്നിടത്ത് നിന്ന് അഴിച്ചോണ്ട് പോകുമ്പോൾ നാട്ടുകാർ സ്റ്റേഷനിൽ വിളിച്ച് പറയും.
ആ ആ
അപ്പൊ SI എന്നെ വിളിച്ച് പറയും. അതാണ് ക്ലൂ. ഞാൻ ചെന്നില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ പശു ചൊരത്തൂല.
പശു വരുത്തൂലേ?
പശു ചൊരത്തൂലെന്നല്ല, SI എനിക്കിട്ട് ചൊരത്തു. ഞാൻ പോയി മാറ്റി.
ആടാ പോന്നിട്ടേ അണ്ണാ, പോന്നിട്ട് എവനെ കൊണ്ട്, എവനെ അറിഞ്ഞാൻ കൊല്ലി, എവനെയും കൂടി വിളിച്ചോണ്ട് പോ.
ഇവിടെ കിടന്ന് അറിയാതെ ഇവിടെ കിടന്ന് ബഹളം വെക്കാതെ ഒന്നല്ലേ കൂട്ടുകാരന്മാരല്ലേ ആളെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ട്.
എടാ പോടാ. ആ ദൈവം.
അവിടെ അടി അടി.
ആ
രതിലയം ലയന സംഗീതത്താളം തിരകൾ തോറും.
എടാ പോടേ, ദേവാ പോടാ.
കൊറക്റ്റ് ജയനളിയാ, സത്യം.
എന്തേട്ടാ എന്താ?
എന്തൊരു പിണക്കോടാ നിനക്ക്.
എനിക്ക് പിണക്കമുണ്ട്, നീ എന്നെ പറ്റിച്ചിട്ട് പോയില്ലേ?
എടാ അങ്ങനെ പറ്റിച്ചിട്ട് പോയൊന്നുമല്ല, ഞാൻ അവിടെ പോയി ഒന്ന് പച്ച പിടിച്ചിട്ട് നിനക്കറിയാവോ, നിനക്കൊരു വിഷയം കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നേക്കണത്.
സത്യം വിസ കൊണ്ട് വന്നിട്ടുണ്ടോ?
ഓളിയാ വിസ കൊണ്ടുവന്ന്, വിസ പോരാത്തുള്ളൂ.
ആ
വേണ്ട കണ്ട സ്കോച്ച്.
എന്തത്? എനിക്കൊന്നും വേണ്ട, നീ ചുമ്മാ പറ്റിക്കലായിരിക്കും.
എന്താ ഇല്ലടാ, ഇതിൽ നിന്ന് ഒരു പെഗ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ 6 പെഗ് അടിക്കുമ്പോ
ആ അതാ.
ഞാനൊക്കെ ഇതിന്റെ ഒരു ഫുള്ള് ഒറ്റയ്ക്ക് അടിക്കൂലേ അളിയാ.
അയ്യോ.
പിന്നെ എനിക്ക് നമ്മളെ വിളക്കൊക്കെ മാറിയല്ല, ഏതായാലും നിന്റെ വിളക്കം മാറിയോ?
എന്റെ പിണക്കം മാറി.
അപ്പൊ എനിക്കും എന്റെ മൂടൊന്ന് മാറ്റണം.
ഇത് അത്യാവശ്യം കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തിനാ?
അതല്ലെന്ന്, നമ്മളെ പിണക്കത്തിന് നമ്മളെ മൂടില്ലേ, അതൊന്ന് മാറ്റണം.
ആ ആ ഇതടിക്കാം നമുക്ക് രണ്ടുപേർ കൂടി ഇതിനെ അടിക്കാം.
ഞാനിത് അടിക്കുന്നില്ലല്ലേ, എത്ര വർഷമായി ഗൾഫിൽ പോയിട്ട് വന്നിട്ട്.
ആ
എനിക്ക് നീ ചെത്തിയ കള്ള് വേണം.
കള്ള് വേണം.
ആ
കള്ള് ഞാൻ കൊണ്ട് തരാ.
അതൊക്കെ അവിടെ നമ്മൾ ഗൾഫിൽ പോയി നമ്മൾ രണ്ടുപേരും അങ്ങ് പറന്ന് വലിയ സെറ്റപ്പിലാവൂലേ അളിയാ.
എനിക്കാവണം.
ഒഴിയളിയാ അങ്ങോട്ട് നിന്റെ കള്ള് കുടിക്കട്ടെ.
എനിക്ക് പത്തനംതിട്ട പെണ്ണ് വേണ്ട കേട്ടോ, ഞാൻ ദുബായിക്ക് പോവാണല്ലോ. അപ്പൊ അവിടെ ഏതെങ്കിലും ഒരു സെറ്റപ്പ് കിട്ടും, അങ്ങനെ ഞാൻ അതിനെ കെട്ടിക്കോളാം കേട്ടോ. എനിക്ക് വേണ്ട. ഓ, ഗൾഫിൽ പോണം. അപ്പൊ എന്തൊക്കെ വാഗ്ദാനം തന്നു കണ്ട. എനിക്കറിയാം അവൻ പറ്റിച്ചിട്ട് അങ്ങ് കടന്നു കളഞ്ഞ്. അയ്യോ, അവൻ തന്നെ രണ്ട് കാലൂരി വെച്ചിട്ട് പോയല്ലോ. ഇതെവിടെ പോയി? കാലല്ലേ ബാലൻസ് ഉണ്ടോ? ദൈവമേ, പേര് മാത്രമേ ഉള്ളൂ. ദേവൻ ദാസുരനെ കണക്ക് കിടക്കുന്നുണ്ട്. അയ്യോ, ഇത് എവിടെ ഇട്ട് കുലിക്കാ ഉണരും. തിരിഞ്ഞാണ്. എഴുന്നേക്ക് എഴുന്നേക്ക്. എന്റെ അമ്മോ, ഇതിനെന്തോ ഒരുപാട് കിടക്കണ. ദൈവമേ, കിട എടാ. എന്തൊരു വെയിറ്റ് അവന്. അയ്യോ, കടൽ തീരത്തൊക്കെ തിമിംഗലം വന്ന് അടിഞ്ഞതുപോലെ കിടക്കണ കണ്ട. എടാ, എനിക്ക് പെണ്ണ് കാണാൻ പോണോടാ. എന്തൊക്കെ പറച്ചിലായിരുന്നു. ഒരു തുള്ളി കള്ളു കുടിച്ചേ ഉള്ളൂ, കിടക്കണ കണ്ട. ഡേയ് എടാ, എനിക്ക് പെണ്ണ് കാണാൻ പോണോന്ന്. ദൈവമേ, ഈ സ്വർണ്ണക്കട ഇവിടെ ഇട്ടിട്ട് പോകാനും പറ്റില്ല. അവൻ വന്ന് വല്ല അടിച്ചോണ്ടും പോവും. ഒരു കാര്യം ചെയ്യാൻ, വരുമ്പം ഉണരുമ്പഴേ, ഡേ ഉണരുമ്പോ തരാന്ന്. ഓ, ഇതൊന്നും ഊരത്തുമില്ല. ഇങ്ങട് നോക്കട്ടെ.
കള്ള
ഏ
കള്ള
കള്ള, അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന കള്ള് വേണമെങ്കിൽ എടുത്ത് കുടിച്ചോ.
എടാ കള്ള, നീ പറഞ്ഞ പോലെ ചെയ്തല്ലേടാ.
എന്തുവാ
എടാ ഈ പാവത്തിനെ നീ കൊന്നല്ലേടാ.
കൊന്നെന്നാ?
പിന്നെ നീ അവന്റെ സ്വർണ്ണം എന്തിനാ മോട്ടിക്കണത്?
അയ്യോ, അത് അവന് കൊടുക്കാൻ വേണ്ടി മേടിച്ചത്.
അവനെ കൊന്നിടാ നീ.
അയ്യോ, ഞാൻ കൊന്നില്ല, അവന് ജീവനുണ്ട്.
സത്യം പറ. നാട്ടുകാരെ, ഇവ ഇവന്റെ കൂട്ടുകാരനെ അയ്യോ തൊണ്ടേ വേന എടുക്കണ്.
ദൈവമേ, നാട്ടുകാരെ വിശ്വസിക്കല്ലേ, ഞാൻ കൊന്നതല്ലേ. അവന്റെ സ്വർണ്ണം ഒന്ന് സേഫ്റ്റിക്ക് വേണ്ടി എടുത്തിട്ടതാണ്, ഞാൻ കൊന്നതൊന്നുമില്ലേ. ഇവൻ ചുമ്മാ കള്ളം പറയണാണ്.
നാട്ടുകാരെ,
ദൈവമേ, വന്നവനും നിന്നവനും കൊള്ളാം. ഒരുത്തൻ ദാ കള്ള് കുടിച്ച് കിടക്കുന്നു, ഒരുത്തൻ താണ്ട വെള്ളം എന്ന് പറയും സ്കോച്ച് എടുത്ത് കുടിച്ചിട്ട് കിടക്കുന്നു. ദേ അണ്ണ, ദേ സോമേണ്ണ, എടി സോമേണ്ണ എഴുന്നേക്കണ്ണ, ഞാൻ പറയണ കേക്കണ്ണ. അണ്ണ, അണ്ണ എഴുന്നേക്കണ്ണ, അണ്ണ.
ഡേയ് എന്താടാ ഇത്?
ബോധം കെട്ട് കിടക്കണ് ഏള്.
ആര് പോലെ കിട്ടുന്നു?
സോമ എഴുന്നേക്ക് സോമ, പറണ.
മാമാ ദേവൻ അതല്ലെന്ന്, ഗൾഫ് ദേവനെന്ന്.
ദേവലോകത്താ പിന്നെ ആ ദേവാ, നിന്നെ ഇവൻ കൊന്നടാ.
ആ ആ പറയടാ, ആര് എന്നെ കൊന്നാടാ നീ?
ഇവൻ കൊന്നെന്ന്.
എന്നെ എന്തിനാടാ നീ കൊന്നത്?
ഞാൻ കൊന്നില്ല. എടാ എന്തിനാ പെടുത്തോടിച്ച് ഇവൻ ചുമ്മാ പറയണെങ്ങേര്.
കള്ളമല്ലാന്ന് നിന്നെ ഇവൻ കൊന്ന് നിന്റെ സ്വർണ്ണമെല്ലാം നോക്കി ഇവന്റെ ദേഹത്ത് കിടക്കണണ്ടാ.
അളിയ നിന്റെ സേഫ്റ്റി
എടാ ചോദിച്ചാ ഞാൻ തരൂലായിരുന്നടാ.
അല്ല
എന്തിനാടാ എന്നെ കൊന്നിട്ട് എന്റെ സ്വർണ്ണമൊക്കെ നീ എടുത്തത്?
അല്ല, നിന്റെ സേഫ്റ്റിക്ക് വേണ്ടി എടുത്തതാ.
എന്റെ സേഫ്റ്റിക്ക് വേണ്ടി.
ആ
ഊരടാ ഊര്, ഏതായാലും ആത്മാവായി സ്വർണ്ണം ഇട്ടിട്ടേ ഞാൻ ഗൾഫിൽ പോണുള്ളൂ. അപ്പൊ നിനക്ക് വേണ്ടിയാണല്ലേടാ ഞാൻ വിഷയം കൊണ്ടുവന്നത്. ഇനി നീ ഗൾഫ് കാണൂല.
നമുക്ക് പോണ്ടേ?
നീ ഒരു ഉണ്ടാക്കലും ഉണ്ടാക്കട്ടെ, ഇവിടെ കിടന്ന് നീ പനെ കയറി തലയിക്കൂടാ. നിനക്ക് തരില്ല ഞാൻ ഇങ്ങനെ കൊണ്ടുപോകും.
എന്നെ
ആ ഗൾഫിൽ പോകാൻ താല്പര്യമുണ്ടാ?
പിന്നെ ഓ നിന്റെ
പാസ്പോർട്ട് ഉണ്ടാ? അത് മതി, നമ്മൾ രണ്ട് ഗൾഫിൽ പോകൂടാ.
ആ സന്തോഷത്തിൽ ഓരോ നടിച്ചല്ല.
അയ്യോ,
അടിക്കണം കുടി, എനിക്കൂടെ താ.
ദേവാ വയല.
ഓ വാ.
അയ്യോ.
എന്നെ ഒറ്റയ്ക്ക് ക്ലൈമാക്സ് എന്നെ മണ്ടേ തന്നിട്ട് രണ്ടും ഒരു നൈസിനങ്ങ് വലിഞ്ഞ് ഞാൻ എന്തോ പറയുവോ?
ഏയ് ഇങ്ങോട്ട് നോക്കടാ, ഞാൻ തന്നെടാ.
ആര്? എന്താടാ പനെ? എന്തുവാ?
നീ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട്.
എന്തോ പറ.
നേരത്തെ നീ പറഞ്ഞില്ലേ കൂടപ്പുറപ്പെന്ന്.
ആ പറടാ കൂടെ പറപ്പേ,
കൂടപ്പുറപ്പിന്റെ രീതിക്ക് ഒരു അനിയൻ്റെ അടുത്ത് ഞാൻ പറയാണ്, മദ്യപാനം മാത്രമല്ലടാ ഹാനികരം, ഇതുപോലുള്ള കൂട്ടുകെട്ടും ഹാനികരമാണടാ.
പറ. പിന്നെ എടാ പനെ, നീ പറഞ്ഞത് കറക്റ്റ്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.